നീയൊക്കെ അരട്ട അവസരം ഇട്ടുണ്ട് അജന്തയിൽ ആദിഭാവം കണ്ടോണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.
ഇന്ന് കള്ളു കുടിക്കരുത് കേട്ടോ.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.
എന്നെ ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ നോക്കാൻ എവിടെയാ നേരം?
എന്നാ പിന്നെ
അവനല്ല.
മംഗളമാ മൗരി മണി തിങ്കളാസ്യ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമ.
എസ് പി ഒരു മുന്നൂറ് രൂപ എടുത്തേ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത്?
കാക്ക തൂറിയതാ.
ഇത്രയോ?
കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ. മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റി നടക്കരുത് കേട്ടാ.
നിന്നോടാണ് പ്രശ്നം ഉണ്ടാക്കരുത് പറഞ്ഞു. കേറാൻ കേറാ. നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് പറ്റിയ ആളാണോ അയാള്? കൂളായ നീ കൂളായാ?
അവൻ ഓക്കെയാ, നീ കേറ്.
ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇങ്ങനെ ഒരാളാ?
എന്താ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടേ ഇല്ല?
എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇവൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നാണല്ലോ എനിക്ക് കിട്ടിയ വിവരം.
ഭർത്താവ് ഇങ്ങോട്ടാ?
അതെ, ഇവൻ ആളിത്തിരി പെശക. ഈ
മടിയറച്ച നിങ്ങൾ മനസ്സു വെച്ചാൽ ഞാൻ അവളെ കെട്ടും. ഞങ്ങൾ
my dear മോനെ, എന്റെ പുന്നര മോനെ, നീ അവളെ കെട്ടിയാ കാൽമുട്ടി.
കൺമണി നിൻ വിളി കേൾക്കാതെ ഞാൻ എങ്ങനെ രാവിൻ തിരി താഴ്ത്തും? കണ്ണുകൾ നിറയും ഈ നേരം നീ ഒന്നു തലോടാൻ കൊതിയാ.
ഒരാൾ മനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്. കാണണ പവറ്.